ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ്. 39-ാം ദിവസമായ ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളായാണ് നടത്തുന്നത്. രണ്ടാം ഘട്ടമായ ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ചയാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. എല്ലാ ഘട്ടങ്ങളിലെയും വോട്ടെണ്ണൽ ജൂൺ 4-നാണ് നടത്തുന്നത്. കേരളത്തിലെ വോട്ടെടുപ്പിന് ശേഷം ഫലമറിയാൻ 39 ദിവസം കാത്തിരിക്കണം. ഈ മാസം 28-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഏപ്രിൽ 4 വരെ പത്രിക സമർപ്പിക്കാം. 5-ാം തീയതി സൂക്ഷ്മ പരിശോധന. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്. തീയതികൾ പ്രഖ്യാപിച്ചതോടെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു. വോട്ടെടുപ്പിന്റെ തീയതി വ്യക്തമായതോടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാകും. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തുണ്ട്. സിറ്റിംഗ് എംപി ഡീൻ കുര്യാക്കോസാണ് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. മുൻ എംപി ജോയ്സ് ജോർജ് എൽഡിഎഫിനു വേണ്ടി മത്സരിക്കുന്നു. എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി പുതുമുഖ വനിതയെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ബിഡിജെഎസിലെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥാണ് സ്ഥാനാർത്ഥി. ശനിയാഴ്ചയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. മറ്റ് പല പേരുകളും പരിഗണിച്ച ശേഷമാണ് വനിതാ സ്ഥാനാർത്ഥിയെ നിർത്താൻ ബിഡിജെഎസിൽ തീരുമാനമായത്. KCV news, Kothamangalam.